വ്യത്യസ്തമായി മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ അന്താരാഷ്ട്ര യോഗാ ദിനം. വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ എൻസിസി കാഡറ്റുകൾ ചേർന്ന് യോഗാ പ്രദർശനം നടന്നു. സ്കൂൾ മാനേജർ കൃഷ്ണകുമാർ കണ്ണോത്ത് ഉദ്ഘാടനം ചെയ്തു.
പതിവുപോലെ നമ്മൾ ഈ വർഷവും എല്ലാ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിക്കുകയാണ്, ആഘോഷിക്കുകയാണ്. ലോകത്തിന് നമ്മുടെ ഭാരതം സമ്മാനിച്ച ഈ അതുല്യമായ സമ്പ്രദായം നമ്മുടെ രാജ്യത്തിൻ്റെ അതിർത്തികൾക്കപ്പുറത്തേക്ക് വ്യാപിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഈ ശാസ്ത്രയുഗത്തിൽ പോലും എത്രമാത്രം സ്വാധീനമുണ്ട് മനുഷ്യ മനസ്സിലും ശരീരത്തിലും യോഗക്ക് എന്ന് തെളിയിക്കുന്ന തരത്തിലാണ് ലോകം ഇത് ഏറ്റെടുത്തിരിക്കുന്നത്. നമുക്ക് ശാരീരികവും മാനസികവുമായ ശുദ്ധീകരണത്തിന് വൈദ്യശാസ്ത്രം പരാജയപ്പെടുമ്പോഴാണ് വൈദ്യശാസ്ത്രത്തിൻ്റെ പൂർണ്ണമായ അടിസ്ഥാനത്തോടുകൂടി യോഗ ഇവിടെ നിലനിൽക്കുന്നത്.
മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ മഹസ് ഓഡിറ്റോറിയത്തിന് മുന്നിൽ 250-ഓളം എൻസിസി കാഡറ്റുകളാണ് യോഗാ പ്രദർശനം നടത്തിയത്.
കോൺസെൻട്രേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക. മതി. കോൺസെൻട്രേഷൻ ഒഴിവാക്കുക. സാക്ഷി ഭാവത്തിൽ ആ സ്പന്ദനം ഇങ്ങനെ നടക്കുന്നത് മാത്രം ശ്രദ്ധിക്കുക. ടു. വിശ്രാന്തി. നെക്സ്റ്റ് ഉത്കടാസനം. സ്ഥിതി. One, two, opposite posture. Three, four, relax. Three, four. സ്ഥിതി. Next leg. One, two, three, four, relax. Two.
മട്ടന്നൂർ higher secondary school, Iritty higher secondary school, Ulikkal Government Vocational Higher Secondary School, Mattannur Pazhassiraja Memorial NSS College, Iritty MG College എന്നിവിടങ്ങളിലെ എൻസിസി കാഡറ്റുകളുടെ നേതൃത്വത്തിലാണ് യോഗാ പ്രദർശനം സംഘടിപ്പിച്ചത്. യോഗാചാര്യൻ ഗോവിന്ദൻ പായത്തിന്റെ നേതൃത്വത്തിൽ നിരവധി ദിവസത്തെ പരിശീലനത്തിന് ശേഷമാണ് കാഡറ്റുകൾ യോഗാ പ്രദർശനം നടത്തിയത്. എൻസിസി കാഡറ്റ് കീർത്തന അധ്യക്ഷയായി. കൃഷ്ണ രജു, ഇ വി വിനോദ് കുമാർ, മട്ടന്നൂർ school headmaster K Sreejith Kumar, PTA president A K Sreedharan, Govindan Payam, Devangana എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.
ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.